ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു back to school shopping ചെയ്താലോ? അപ്പം ഞാൻ back to school shopping ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് മൂലൻസ് സൂപ്പർ മാർക്കറ്റിലാണ്, കുറുപ്പമ്പടി. അപ്പം ഞാനും അമ്മയും ഇപ്പോൾ ലഞ്ച് ബാഗ് തപ്പുവാണ് എനിക്ക് വേണ്ടി. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള സിബും അതൊക്കെ വേണമല്ലോ നമുക്കത്. മാത്രമല്ല ഞാൻ എടുത്തേക്കുന്നതും എനിക്ക് ഇച്ചിരി ഡാർക്ക് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. കാര്യം ഡാർക്ക് കളറാകുമ്പോഴത്തേക്കും കുഴപ്പമില്ലല്ലോ. മാത്രമല്ല അത്യാവശ്യം സ്പേസും അതിന്റെ അകത്തുണ്ട്. പിന്നെ സ്റ്റേഷനറി സെക്ഷനിൽ പോയി അവിടെ എനിക്ക് കുറേ ഒന്നും മേടിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ റബ്ബർ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു, ബർഗർ ഷേപ്പുള്ള റബ്ബറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ മേടിച്ചില്ല. ഞാൻ അവിടെ എ ഫോർ ഷീറ്റ് ബണ്ടിൽ നോക്കുമായിരുന്നു, പക്ഷേ ഞാനത് മേടിച്ചില്ല. വേറെ ഒരു എ ഫോർ ഷീറ്റിന്റെ റോള് പോലത്തെ ആ ഒരു ഇതാണ് ഞാൻ മേടിച്ചത്. ഇനി എന്തൊക്കെ മേടിച്ചു നോക്കിയാലോ. അപ്പം ഫസ്റ്റ് ഇതാണ് ഞാൻ പറഞ്ഞ എ ഫോർ ഷീറ്റ്. നമുക്ക് എ ഫോർ ഷീറ്റ് യൂസ്ഫുൾ ആണല്ലോ, ലൈക്ക് നമുക്ക് പ്രൊജക്ട്സൊക്കെ വരുമ്പോഴും അസൈൻമെൻറ്റ്സൊക്കെ വരുമ്പോഴും നമുക്ക് യൂസ്ഫുള്ളാണ് എ ഫോർ ഷീറ്റ്. അപ്പം അത് ഞാൻ മേടിച്ചു. പിന്നെ ഞാൻ മേടിച്ചത് ഈ ബ്രൗൺ പേപ്പറാണ്. ഇത് ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ. ഇത് ഞാൻ നോട്ട്ബുക്കിന് പറ്റിയത് ഇത് ഇത് കുഞ്ഞതാണ് കേട്ടോ, ഒരു മീഡിയം സൈസാണ്. അപ്പം അതിന്റെ അകത്തുനിന്നും ഒരു മീഡിയം സൈസുള്ളതാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഇത് ഞാൻ ഇപ്പം മേടിച്ചതല്ല, ഞാൻ അത് ഓൾറെഡി മേടിച്ചതാണ്. ഇപ്പോൾ പെൻസിലും പിന്നെ ഗ്ലൂവും. പിന്നെ ഈ പെൻസിൽ ഷാർപ്പ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ കിട്ടിയ കട്ടറും പിന്നെ റബ്ബറുമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ മേടിച്ചത് രണ്ട് പേനയാണ്. ഇത് ഇപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ ഇത് ഇത്ര മേടിച്ചുള്ളൂ എന്ന്. ഇത് എന്റെ കയ്യിൽ ഓൾറെഡി ഉള്ള പേനകളാണ് ഗെയ്സ് ഇതൊക്കെ. അപ്പം ഇത് ഞാൻ പിന്നെ മേടിച്ചില്ല. പിന്നെ വേറെ കുറേ ഉണ്ട്. പിന്നെ ഇതിന്റെ ക്യാപ്പ് ഞാൻ ഈ ഒരു പെൻസിലിന്റെ അവിടെ ക്യാപ്പായിട്ട് വെച്ചു. അല്ലെങ്കിൽ പൗച്ചിലൊക്കെ ഈ ഈ പേ പെൻസിലിന്റെ ഇതൊക്കെ ഇങ്ങനെ മാർക്ക് ആകും. അപ്പം അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. അപ്പം ഇതിന്റെ അകത്തുനിന്നും ഞാൻ ഈ ബ്ലാക്ക് പേനയാണ് മേടിച്ചത്. ബ്ലാക്ക് പേന അധികം ഇല്ല, പിന്നെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ മേടിച്ചതാണ്. അപ്പോഴാണ് ഗെയ്സ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒരെണ്ണം കൂടെയല്ല, ബ്ലാക്ക് പെൻ രണ്ട് ബ്ലാക്ക് പെൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ആക്ച്വലി ഓർത്തില്ല കേട്ടോ. ഇപ്പം അപ്പം എനിക്ക് തന്നപ്പോഴാണ് അത് ഇതിന്റെ അകത്ത് കാണിക്കുന്നുമുണ്ട്. അപ്പം കണ്ടോ, ഞാൻ രണ്ട് ബ്ലാക്ക് പെൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഈ ഒരു മൂന്ന് പേനയാണ് മേടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് മേടിച്ചു. ഇത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിക്കണില്ല, ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പൊട്ടിച്ച് അങ്ങനെ ഇതിൽ ഞാൻ യൂസ് ചെയ്യാം. അപ്പം ഇത് എനിക്ക് ട്രാൻസ്പെറന്റ് ഇല്ല, അപ്പം ഞാനും വിചാരിച്ചു നല്ലതാണ്, നമുക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ യൂസ്ഫുള്ളാണ്. പിന്നെ ഈ ഒരു ക്യൂട്ട് ഷാർപ്പ്നറാണ്. ഇത് ഞാൻ തുറന്ന് കാണിച്ചാൽ ഇതിങ്ങനെയാണ്. നമ്മൾ തുറക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ അവിടെ ഒരു ഹോളുണ്ട്, അതിൽ കൂടെ നമ്മൾ പെൻസിൽ കീറ്റി ഷാർപ്പൻ ചെയ്തിട്ട് ഇതിൽ കൂടെ ഡസ്റ്റൊക്കെ കളയും. അതിൻ്റെ അകത്ത് ഇച്ചിരി അഴുക്കുണ്ട്, അത് ഞാനിങ്ങനെ പൊട്ടി പൊട്ടിച്ചതല്ല സോറി, അത് ഷാർപ്പൻ ചെയ്തപ്പോൾ അത് അങ്ങനെ ആയതാണ്. പിന്നെ ഈ അടിയിൽ കാണുന്നത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാണ് അതിൻ്റെ എം ആർ പി. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്തപ്പോഴത്തേക്കും അത് നാശമായി ഗൈസ്. പക്ഷേ എനിക്ക് സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ക്യൂട്ടാണ് കാണാൻ. അത് കഴിഞ്ഞ് ഞാൻ ജിയോമെട്രി ബോക്സ് ആയിരുന്നു. ജിയോമെട്രി ബോക്സ് ഡോംസിൻ്റെ ആയിരുന്നു. ഇത് സാധാ ബോക്സ് ആണെന്നാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ ഇത് നയൻറ്റി നയൻറ്റി റുപ്പീസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഒരു സാധാ ജിയോമെട്രി ബോക്സ് ആണ്, പക്ഷേ ഇതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ലെൻസ് ഉണ്ട്. ലെൻസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഇച്ചിരി ഞാൻ ടൈം എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പതുക്കെയാണിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഹോൾ വീഡിയോ ഇച്ചിരി ഈ ഒരു ക്ലിപ്പ് ഇച്ചിരി ലാഗാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഈ ലെൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറയുകയാണെങ്കിൽ നമുക്കിത് നോക്കുമ്പോൾ ബ്ലറായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ബ്ലറായിട്ടാണ് കാണുന്നത്. അപ്പം പിന്നെ സാധാ പോലത്തെ compass, divider, sharpener, eraser, pencil അങ്ങനത്തെ സാധാ പോലെ തന്നെയാണ്. പിന്നെ എനിക്ക് ലെൻസ് മാത്രമാണ് ഇച്ചിരി വെറൈറ്റി ആയിട്ട് തോന്നിയത്. അപ്പം അങ്ങനെ ഞാൻ ജോമെട്രി ബോക്സൊക്കെ കാണിച്ചു. ഇനി നെക്സ്റ്റ് ഒരു ക്ലോത്തിങ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല ഗൈസ്, ഒരു ലഞ്ച് ലഞ്ച് കെട്ടുന്ന ടവലാണ്. ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാര്യം ഇത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ആവശ്യം വരുമ്പോൾ ഇത് കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ഇച്ചിരി മേടിച്ചു, ഇച്ചിരി കുറേയൊന്നുമല്ല, ഒരു ഇച്ചിരി മേടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലഞ്ച് ബാഗ്, അത് ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇത് സെലക്ട് ചെയ്തത് ഇത് കുഴപ്പമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ക്വാളിറ്റി ആയാലും നല്ലതാണ്. പ്രൈസ് വരുന്നത് ടു സിക്സ്റ്റി ആണ്. അപ്പം ഇതാണ് നമ്മുടെ ലഞ്ച് ബാഗ്. അത് ഒരെണ്ണം ഫ്രണ്ടിലൊരു കള്ളിയുണ്ട്, പിന്നെ ഇവിടെയും അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതിപ്പം ആ അത്രയൊക്കെയാണ്, കുഴപ്പമില്ലാത്ത ലഞ്ച് ബാഗാണ്. അത് കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ ഓർത്തത് ലഞ്ച് ടവലിൻ്റെ പ്രൈസ് കാണിച്ചില്ലാന്ന്. ഇത് ട്വൻറ്റി സെവൻ ആണ്. അപ്പം അതാണ് എം ആർ പി വരുന്നത് കേട്ടോ. പിന്നെ ഒരു സി ഡി മാർക്കർ, ഇത് അങ്ങനെ തന്നെയാണ് തോന്നുന്നു പറയണത്. മാർക്കർ പെന്നാണ് മേടിച്ചത്. ഇതാകുമ്പോൾ നെയിം സ്ലിപ്പിന് ഇത് നല്ലതാലോ. അപ്പം ഇതാണെങ്കിൽ ഞാൻ കുറേ വീഡിയോസും കണ്ടിട്ട് ഇത് പരക്കത്തില്ല, അങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണങ്ങും. അപ്പം അതും കൊണ്ട് ഞാൻ അത് മേടിച്ചു. പിന്നെ ഈ ഒരു ഫയലാണ്. ഈ ഫയലിൻ്റെ അകത്ത് ഞാൻ റൂൾഡ് പേപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പത്തോ ഒമ്പതെണ്ണം. അപ്പം അത് ഞാൻ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് തുറക്കാൻ മടിയായിരുന്നു കൊണ്ട് ഞാൻ തുറന്ന് കാണിക്കണില്ല. ഒരു പിങ്ക് ആ ഒരു നല്ലൊരു കളറാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മൾ ഇത്ര സാധനങ്ങളാണ് മേടിച്ചത്. അപ്പം ഇതാണ് നമ്മുടെ ഹോൾ വീഡിയോ. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബായ്.